ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് സ്കൂൾ വിട്ടിട്ട് ഫ്രൈഡേ എൻ്റെ വീട്ടിലോട്ട് വന്നിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വീട് ഇത്ര രാത്രിയായപ്പോൾ ഞാൻ എത്ര നേരം വീഡിയോസ് ഒന്നും എടുത്തില്ല, അങ്ങനെ ഇരുന്നു, കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഏട്ടൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ 9 o'clock ആയി, ഏട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്പാടി വിളിച്ചിട്ട് പറഞ്ഞു അമ്പാടിക്ക് മന്തി വേണം കഴിക്കാന്ന് പറഞ്ഞിട്ട് പറഞ്ഞായിരുന്നു കേട്ടോ. ഇവൻ എന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു മന്തി കിട്ടിയിട്ടുമില്ല, പൊറോട്ടയാണെന്നും പറയുകയും ചെയ്തു. അപ്പം ഞങ്ങൾ ഓക്കെ പൊറോട്ടയല്ലേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നതാണ്. പക്ഷേ ഞങ്ങൾക്ക് മന്തി കൊണ്ടുവന്ന് ഗൈസ്, മന്തി മന്തി അടിപൊളി. അമ്പാടി എന്താ കൊണ്ടുവന്നിരിക്കും മാമൻ?
മന്തി.
മന്തി. ആക്ച്വലി ഞാൻ ഏട്ടൻ്റെ അടുത്ത് ഇന്നലെ വഴക്കുണ്ടാക്കിയതാണ് കേട്ടോ. വീട്ടിൽ ഹസ്ബൻഡിൻ്റെ അടുത്ത് എനിക്ക് മന്തി കഴിക്കാൻ തോന്നുന്നു പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ പിന്നെ മേടിക്കാന്ന് പറഞ്ഞിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. മന്തി കഴിക്കാൻ തോന്നിയിട്ട് കുറച്ച് നാളായി. അപ്പൊ ഞങ്ങൾക്ക് മന്തി കിട്ടി ഗൈസ്. എൻ്റെ ബ്രദറിനോട് ഉണ്ണിക്ക് തരാം, ബ്രദറിനോട് പറഞ്ഞപ്പോൾ ആ നിമിഷം വാങ്ങി തന്നു ഗൈസ്.
ഉണ്ണിക്ക് വേണം. ഉണ്ണി മന്തി വേണം.
So happy.
ചോര കൊണ്ട് പഴത്തിൽ ഇത് വേണ്ട.
Ambadi Ambadi mayonnaise കഴിക്കണ്ട. അമ്പാടി ഹാപ്പിയാണോ? അമ്പാടി ഹാപ്പിയാണോ? മാമനോട് പറ, ഫോണിൽ പറ, ഹാപ്പിയാണ് പറ, Thank you പറ, സേ thank you.
ഹാപ്പിയാണ്. താണ്ടു.
അയ്യോടാ കൊഞ്ചാണ്. അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ, ഞങ്ങൾ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ അമ്പാടിക്കുട്ടനും ഏട്ടനും കഴിക്കണം ഗൈസ്. ഏട്ടാ നീ എന്താണ് മന്തിയൊക്കെ കിട്ടിയില്ല എന്നിട്ട് പറഞ്ഞത് ആദ്യം?
മന്തി കിട്ടുക പറഞ്ഞാൽ മന്തി നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് പോയി മേടിച്ച് മറ്റേ പാഴ്സലൊക്കെ മേടിക്കുമ്പോൾ ടൈം എടുക്കും.
ആ
പിന്നെ മഴ, പിന്നെ ഞാൻ പിന്നെ പൊറോട്ട മേടിക്കാമെന്ന് വിചാരിച്ച്.
പിന്നെ
പിന്നെ പൊറോട്ട മേടിച്ച കറി മേടിക്കണം, ഇല്ലെങ്കിൽ പിന്നെ കറി മറ്റേ ബീഫ് എന്തെങ്കിലും മേടിച്ചിട്ട് ഒന്ന് വെച്ച് ഇതൊക്കെ ആകുമ്പോൾ നേരം വെളുക്കും.
ആ സമയാവും. അപ്പം അതിനേക്കാൾ നല്ല മന്തിയാണ്.
നമുക്ക് നാളേക്ക് ബീഫാക്കാം.
ആ അമ്പാടിക്കും ആഗ്രഹമായിരുന്നു മന്തി,
അമ്പാടി നാളെ ബീഫ് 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 കഴിക്കും നീ?
Beef fry. അതൊരു പ്രാവശ്യം ഇവനെ അവിടെ നിന്ന് മേടിച്ചു കൊണ്ട് കൊടുത്തു, അതാണ് സംഭവം.
ഏ അല്ല, നാളെ പോവല്ലേ എന്നാ?
അപ്പോൾ ഞങ്ങൾ
ശരി.
വരുമ്പോൾ മിൽ റോഡിൽ നിന്ന് മാമ എനിക്ക് ഇവിടെ നിന്ന് തേൻമുട്ടായി അവിടെ കണ്ട ഈ വീട് ഇതിൻ്റെ ഇപ്പുറത്ത് കണ്ട ഒരു കട, അവിടെ നിന്ന് മാമൻ എനിക്ക് തേൻമുട്ടായി വാങ്ങി തന്നേന്ന്. മിൽ റോഡിൽ നിന്ന് തേൻമുട്ടായി വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്ന ആ അത് പറയണ്ടായിരുന്നു, ഓർമ്മയൊക്കെ ഉണ്ടായി ഭയങ്കര.
ഉം. അതെ.
അപ്പോൾ അവർ കഴിക്കുകയാണ് ഗൈസ്, ഞാനും കൂടി ഇരിക്കട്ടെ.
കഴിക്കാൻ പാടില്ല. ചിക്കൻ എടുക്കട്ടെ? എടുക്കട്ടെ? എനിക്ക് വേണ്ട,
ഇത്തിരി എടുക്കണ്ടെന്നാണ് പറഞ്ഞത്.
കുറച്ചെടുക്കാം അല്ലേ? എനിക്കുണ്ടല്ലോ, അതിലുണ്ടല്ലോ.
അയ്യോ, പറ്റില്ല.
എന്നാ പോരെ.
ഒന്ന് കഴിക്കട്ടോ. Yummy tasty.
നമ്മി. ചേച്ചി.
Are you happy?
Happy.
Okay. ഏട്ടൻ പോവുകയാണ് കേട്ടോ. രാവിലെ ഞങ്ങൾ എണീറ്റ് തന്നെ ഉള്ളൂ. അപ്പോൾ ഏട്ടാ ബബായ് By.
Bye bye.
Ambadi ദാ മുറ്റത്ത് ഇവിടെ വെള്ളമുണ്ട്, മഴ പെയ്തിട്ട് അമ്പാടി അതിൽ മീൻ പിടിക്കുകയാണ്.
അപ്പോൾ ഇതാ നല്ല മഴയാണ്. പാവം ഞാൻ ലീവ് എടുക്കടാന്ന് പറഞ്ഞപ്പോൾ ശരിയാവില്ല അമ്മ പറഞ്ഞിട്ട് പോവാണ്. ഗൈസ്, ഞങ്ങളുടെ മുറ്റത്ത് വെള്ളമാണ് കേട്ടോ. മഴ പെയ്തിട്ട് അവിടെ നിന്ന് ഉറവ് വരികയാണ് വെള്ളം. അപ്പോൾ അവനിത് കുളമാണ്. അവൻ രാവിലെ എണീച്ചപ്പോൾ തുടങ്ങിയതാണ് മീൻ പിടിക്കുക. ഒരു തോക്കിൽ അതാ കഴിഞ്ഞു, മീൻ പിടിച്ചു. ഇതാ കിട്ടിയില്ല. അവൻ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ വേറെ എവിടെയും പോണ്ട. നല്ല മഴ പെയ്തിട്ട് ഇതാ നമ്മുടെ വീടൊക്കെ അങ്ങനെ ഫുൾ വെള്ളമാണ് കേട്ടോ. കാട് പിടിച്ച പോലെയാണ്. കാടല്ല, അമ്മ അങ്ങനെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചതാണ്. പിന്നെന്താ അതന്നെ. കിട്ടിയോ? കിട്ടിയോ? എന്ത് മീനാ കിട്ടിയത്? ആ ചൊടിയൻ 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 മീൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അത്ര തന്നെ. ഈ പൂ കാണാൻ നല്ല ഭംഗിയില്ലേ ഗൈസ്? ഞാൻ ഒന്ന് വഴിക്ക് വീഴാതിരുന്ന. ഇതിൻ്റെ പേര് അമ്മ, ഇതിൻ്റെ പേരെന്താ ഈ പൂവിൻ്റെ? ആ ഓറഞ്ച് കളറ്. ഈ പൂവിൻ്റെ പേര് കൃഷ്ണകിരീടം എന്നാണ്. ഇതിപ്പോൾ ഇപ്പൊന്നും അധികം കണ്ടുവരുന്നില്ല കേട്ടോ. പണ്ടൊക്കെ നിറയെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറവാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ നിങ്ങളുടെ അവിടെ ആരുടെയെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതിൻ്റെ ശബ്ദം കണ്ടോ, ശരിയായിട്ടില്ല, ശരിയാവുമായിരിക്കും. കുളിക്കാൻ പോവുകയാണ് രാവിലെ. ഇനിയിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഫ്രഷായിട്ട് കാണിക്കാം. ഹലോ, അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. നല്ല മഴ പെയ്യുന്നുണ്ട്. മഴയുടെ സൗണ്ട് കേൾക്കാൻ പറ്റുമോ എനിക്കറിയില്ല. അടിപൊളി മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇവിടെ നിന്ന് നോക്കിയ കുളമൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു പ്രത്യേകതയും കൂടിയുള്ള ദിവസമാണ്. ഇന്ന് എൻ്റെ കർക്കിടക മാസമല്ലേ? കർക്കിടക മാസത്തിൽ ആയില്യം നക്ഷത്രമാണ്. ഇന്ന് എൻ്റെ നാളാണ്. നമ്മൾ ബർത്ത്ഡേ സാധാരണ ഓഗസ്റ്റ് 7, എൻ്റെ ഓഗസ്റ്റ് 7 എൻ്റെ ബർത്ത്ഡേ ഡേറ്റ്. സോ നമ്മളതാണ് നോക്കുക. പക്ഷേ എൻ്റെ അമ്മയൊക്കെ നമുക്ക് നോക്കാറ് നാളാണ് കേട്ടോ. സോ ഞാൻ കറക്റ്റ് ടൈമിൽ ഇവിടെ എത്തിയപ്പോൾ അമ്മ അവിടെ എന്തൊക്കെയോ പ്രിപ്പറേഷനിലാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനത് അപ്പം അമ്മ എന്നെടുത്ത് കുളിക്ക് പുതിയ ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര രാവിലെ തൊട്ട് ഇങ്ങനെ നടക്കുക കേട്ടോ. കാണിച്ചു തരാം. ഞാൻ മഴ കാണിച്ചു തരാം കേട്ടോ. എന്ത് രസം അറിയോ മഴ പെയ്യുന്നത് കുളത്തിൽ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക നൊസ്റ്റാളജി ഉണ്ട് ഇതൊക്കെ കാണാൻ. ചെടികളും എനിക്ക് അവിടെ ഈ ഒരു ഫീല് കിട്ടാറില്ല. ശരിക്കും പക്കാ നാട്ടുമ്പുറമായിട്ടൊരു ഫീല് എനിക്ക് ഇവിടെയാണ് കിട്ടാറ് കേട്ടോ. ചെടികളിലൂടെയുള്ള വെള്ളവും മുറ്റത്തും ഇതാ ഇവിടെയൊക്കെ പിന്നെ വെള്ളക്കെട്ടാണ്. എന്താ? ഓക്കെ, അവനിവിടെ ആർമാദിക്കാണ് കേട്ടോ.
വീഡിയോ എടുക്കാൻ പറ്റില്ല.
എന്തൊക്കെയോ പായസമാ. എന്താ അമ്മ പായസമൊക്കെ വെക്കണേ? എന്നാലും പറയും, സർപ്രൈസാണ്. എന്നാലും പറയും, നോക്കട്ടെ. എനിക്കിന്ന് ഓർമ്മയില്ലെങ്കിൽ നിങ്ങൾ ശരിക്കും സർപ്രൈസ് ആയിട്ട് തരില്ലേ? ഇന്ന് അമ്മ സർപ്രൈസ് ആയിട്ട് എനിക്ക് ഒരുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്താണ് ഗൈസ്. ഇതെന്തമ്മ?
അത് നല്ല ഇതിൻ്റെയാണ്, നൂൽപുട്ട് കറിൻ്റെയാണ്.
അത് ഇന്നലത്തെ കറിയാണ്. അമ്മ അവിടെ എനിക്ക് എന്തൊക്കെയോ സർപ്രൈസ് ഒരുക്കി വെച്ചിരിക്കുന്നു ഗൈസ്. ഇഞ്ചിപ്പുളി. ആ പിന്നെ അവിയൽ, അടിപൊളി സാമ്പാർ. എനിക്ക് എൻ്റെ അമ്മയുടെ സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ക്യാബേജ് ഉപ്പേരി, ആ പിന്നെ ഇതാ പച്ചടി, പായസം, ചോറ്, പപ്പടം. എനിക്ക് വയ്യ, എന്തൊക്കെയാണ്. പൊന്നു എന്താ കഴിക്കുന്നേ? ഹലോ, എന്താ കഴിക്കുന്നേ? എന്തുവാ അത് പറയേ? അറിയില്ല. അവൻ ഈ പുളിയിഞ്ചി ഉണ്ടല്ലോ, ഇഞ്ചിപ്പുളി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അമ്മ ഇന്ന് ഉണ്ടാക്കിയപ്പോൾ അവനെടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ അമ്മ എനിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു പ്രിപ്പറേഷൻസൊക്കെ. നമുക്ക് നമ്മുടെ അമ്മയുള്ള കാലത്തോളം ഇതൊക്കെ പ്രതീക്ഷിക്കാം. നമ്മളാണെങ്കിൽ പോലും ചെയ്യില്ല, അതൊന്നും ചെയ്യില്ല. അമ്മയുള്ളത് കൊണ്ടും അമ്മ ഓർത്ത് വെച്ചും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഇതിപ്പോൾ ഞാൻ ഇന്ന് കാഷ്വലായിട്ട് പറഞ്ഞ, ഓ ഇന്ന് എൻ്റെ നാളാണല്ലേ എന്ന്. എനിക്ക് അമ്മ ഓൾറെഡി എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു സാറ്റർഡേ ആണ് നാളെ വരുന്നതൊക്കെ. അന്ന് അമ്മ പറഞ്ഞായിരുന്നു. ഞാനതൊന്നും നോക്കാറില്ല കേട്ടോ. പക്ഷേ എന്താ പറയുക, ഭയങ്കര സന്തോഷം. എല്ലാം റെഡിയാണ് ഗൈസ്. സത്യമായിട്ട് ഭയങ്കര സന്തോഷം തോന്നണം. ഒട്ടും ഞാൻ ഇന്നലെ വന്നപ്പോൾ തൊട്ട് എൻ്റെ കാര്യങ്ങളെല്ലാം ഒട്ടും പ്രതീക്ഷിക്കാതെ നടന്നുകൊണ്ടിരിക്കുകയാണ്. Very happy. അമ്മ വിളക്കൊക്കെ വെച്ചിട്ട് ഭക്ഷണം തരാ എന്ന് പറഞ്ഞിട്ട് എന്തായാലും തുളസിൻ്റെ ഇലയും പൂവും പറഞ്ഞ പോലെ എല്ലാം പറിച്ച് വെച്ച് വിളക്ക് വെച്ചിട്ട് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഒരുക്കുകയാണ് കേട്ടോ.
അമ്പാടിയേ.
ദീർഘായുസോടെ ഇരിക്കുന്നതാണല്ലോ ഇതിൻ്റെ ഐതിഹ്യം അമ്മ. വിള തലയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്നൊക്കെ പറയാം ആഗ്രഹം. എന്താ അമ്മ അതൊക്കെ ചെയ്യണേ? എന്താന്ന് സ്പെഷ്യല് സംഭവം?
ഇന്ന് എൻ്റെ മകളുടെ ജനിച്ച ദിവസം, ഞാൻ അവളെ പ്രസവിച്ച ദിവസം.
അതല്ലേ എൻ്റെ നാളാണ് കേട്ടോ. ഒന്ന് കർക്കിടക മാസത്തിലെ ആയില്യം നക്ഷത്രമാണ് കേട്ടോ. പക്ഷേ ഞങ്ങളിതൊന്നും കല്യാണം കഴിഞ്ഞ മുമ്പ് ഞങ്ങൾ നാളെടുത്തിരുന്നു. കല്യാണം കഴിഞ്ഞ് പോയ ശേഷം ഞങ്ങൾ ഡേറ്റിലേക്ക് മാറിയിരിക്കുകയാണ്. പക്ഷെ അമ്മ ഓർത്ത് വെച്ച് ദാ എനിക്കുള്ളൊരു സർപ്രൈസ് ഒരുക്കിയിരിക്കുകയാണ് ഗൈസ്. എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളത്?
പറയാനുള്ളത്, എല്ലാ കാലവും ഇതുപോലെ നന്നായിട്ട് ഭക്ഷണം കിട്ടട്ടെ, നല്ലപോലെ എല്ലാം നന്നായി നടക്കട്ടെ, ശരീരമൊക്കെ നന്നായി ആയുസ്സും ആരോഗ്യവും സൗന്ദര്യവും
സൗന്ദര്യം മുഖ്യം ബിഗിലേ.
എല്ലാം ഉണ്ടായി നന്നായി വരണം.
ആ
ഞാൻ ഇരിക്കും കാലവും ഞാൻ ഇല്ലാത്ത കാലത്തൊക്കെ ഇതുപോലെ ആവണമെന്ന് പ്രാർത്ഥിക്കുക, അത്രയാണ്.
അത്ര തന്നെ. സോ സർപ്രൈസ് എന്തായാലും, സോ ഹാപ്പി. അമ്മയുള്ള കാലത്തോളം ഇതൊക്കെ നടക്കും, അത്ര തന്നെ. നമ്മൾ ചെയ്യുമ്പോൾ നടക്കൂല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഞാൻ ഹാപ്പി, അമ്മയും ഹാപ്പി, അമ്പാടിക്കുട്ടനും ഹാപ്പി.
പൊന്നുമണി
ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഏട്ടൻ ജോലിക്ക് പോയി. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് അമ്മ തട്ടിക്കൂട്ടിയതാണ്. പെട്ടെന്നല്ല, അമ്മ രാവിലെ മുതൽ തുടങ്ങിയതാണ് കേട്ടോ. എന്തായാലും ഞാൻ ഹാപ്പി. അമ്പാടിക്കുട്ട ചെയ്യണേ?
കുഞ്ഞാ, please please വേണ്ട കൊത്തേ.
No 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 no, പായസം ഇളക്കാണ്.
നന്നായില്ലേ? ഇഞ്ചിപ്പുളി വിളമ്പട്ടെ.
ഇവിടെ വെളിച്ചം കുറവ്.
ഇനി വന്നിട്ട് ഉപ്പേരി. പിന്നെ നിക്ക് നിക്ക് നിക്കടാ, കഴിക്കാനാണോ തങ്കക്കുടമേ? ഇനി മമ്മിക്ക് ചോറ് വിളമ്പട്ടെ. നിക്കട്ടാ, എരി പോകട്ടെ. അയ്യോ, അത് കഴിച്ച് കഴിഞ്ഞിട്ട് തരാം മുത്തുമണി. നമുക്ക് സ്വത്തേ.
അപ്പം അമ്മയുടെ വിശ്വാസങ്ങളൊക്കെയാണ് കേട്ടത്. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഇലയും അല്ല തുളസിയും അതൊക്കെ ഇങ്ങനെ വെച്ച്, അപ്പം അതുപോലെ ഞാൻ കഴിക്കാൻ റെഡിയാണ് കേട്ടോ. മുട്ടൻ പാടി കറക്റ്റ്. ഗൈസ്, ഈ പപ്പടം കുഴച്ച് പായസം കുടിക്കാൻ ആർക്കൊക്കെ ഇഷ്ടമാണ്? ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയാറുള്ള ഒരു കാര്യമാണ്. പക്ഷേ പപ്പടം 4 പപ്പടം എൻ്റെ കഴിച്ചിട്ടിരിക്കുകയാണ് ഗൈസ്. 4 പപ്പടം, ഒന്ന് രണ്ടെണ്ണമല്ല, 4 എണ്ണം. സോ എനിക്ക് പപ്പടം കിട്ടിയില്ല ഗൈസ്. പപ്പടം കഴിഞ്ഞും പോയി. നമുക്ക് പെട്ടെന്ന് വാങ്ങാനും പറ്റില്ലല്ലോ, അടുത്തല്ലല്ലോ കട. സോ ഞാൻ പപ്പടം ഇല്ലാതെ പായസം ഇങ്ങനെ കുഴച്ച് കഴിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കൊക്കെ ഇങ്ങനെ ഇലയിലൊഴിച്ച് ഇങ്ങനെ എടുത്ത് കഴിക്കാൻ ഇഷ്ടമാണെന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്നും റെക്കോർഡായിട്ടില്ല, റെക്കോർഡായിട്ടില്ല ഗൈസ്. ഞാനിപ്പോൾ കുറേ നേരം വീഡിയോ എടുത്തായിരുന്നു കേട്ടോ, ഒന്നും റെക്കോർഡായിട്ടില്ല. അമ്പാടിക്കുട്ടൻ ബാഗ് കൊടുക്കാൻ വേണ്ടിയിട്ട് മാമനെ പോയി ബാഗൊക്കെ കൊടുത്ത് ഒക്കെ എടുക്കുകയായിരുന്നു. ഞാൻ വീഡിയോ എടുത്തോണ്ട് നിൽക്കുകയാണ് ഇവിടെ, പക്ഷെ ഞാൻ റെക്കോർഡ് അമർത്തിയിട്ടില്ല. ഓക്കെ ഏട്ടാ, ഞങ്ങളൊന്ന് പോവും കേട്ടോ.
Okay, bye bye.
See you. ഇനി ഞങ്ങൾ അടുത്ത മാസം വരാം. വേണമെന്നില്ല അല്ലേ?
തിരക്കൊന്നുമില്ല, മെല്ലെ വന്നാൽ മതി. ഇവിടെ ഇപ്പം എന്താണ്?
ഇവിടെ ഇപ്പോൾ തിരക്കില്ല, ഞങ്ങൾക്ക് തിരക്കുണ്ട്. അമ്പാടിത്ത വെള്ളത്തിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കണം. അടി കിട്ടിട്ട് ഉണ്ണി വെള്ളത്തിൽ കളിച്ചാ പൊന്നോ.
വണ്ടി.
ആ അപ്പോൾ ഒന്ന് സൺഡേ ആണ്, ഞങ്ങളൊന്ന് പോവാൻ നിൽക്കുവാണ്. അമ്പാടി, അമ്പാടി ഇവിടെ വന്നോട്ടോ. ഡ്രസ്സ് നനച്ച് ഞാൻ അടിക്കും. ഞാൻ ഇവിടെ വായോ. ബായ് പറ മാമയ്ക്ക്, ബായ് പറയടോ. See you. അങ്ങനെ അവൻ പോയി. ഇനി കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ പെട്ടെന്ന് വന്നിട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ്.